നമ്മളിപ്പോൾ കൺസേർട്ടുകളിൽ പൊതുവേ നമ്മൾ കൃഷ്ണബോധത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. കൃഷ്ണബോധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരു പരിധിവരെ പാടുകയും പറയുകയും ചെയ്യുന്നത് നമ്മൾ മീരാബായിയെ പറയാറുണ്ട്. അതേപോലെ ആബിദാജി, ആബിദാജിയുടെ ഒരുപാട് പാട്ടുകൾ പാടുകയും പറയുകയൊക്കെ ചെയ്യാറുണ്ട്.
ഓരോ കാലത്തും ഇത്ര നാലായിരം വർഷങ്ങൾ ഒക്കെ പറയപ്പെടുന്ന സംഭവങ്ങൾ, കഥകൾ, ചരിത്രം എന്ന് പറയുന്നത് തന്നെ ഹിസ്റ്റോറിയോഗ്രഫിയൊക്കെ എത്ര വികസിച്ചതിന് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന അർത്ഥത്തിലുള്ള ചരിത്രം കണ്ടത്. പണ്ട് ചരിത്രങ്ങൾ എഴുതി വെക്കപ്പെട്ടിരുന്നത് തന്നെ കഥാരൂപത്തിലാണ്. കഥയ്ക്ക് അതിൻ്റേതായിട്ടുള്ള അതിശയോക്തികളുണ്ടാകും, അതിൻ്റേതായിട്ടുള്ള പൊടിപ്പും തൊങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ജ്ഞാനികൾ അതിൽ നിന്ന് എന്താണോ കണ്ടെടുക്കേണ്ടത് അതിനെ കണ്ടെടുക്കുന്നു. ആ അർത്ഥത്തിലാണ് നമ്മൾ കൃഷ്ണബോധം എന്ന് പറയുന്ന ഒരു സാധനത്തെ കാണുന്നത്, അല്ലേ? അതുകൊണ്ടാണ് യാദ് ഹൈ കുച്ച് ഭി ഹമാരി കനയ്യ എന്നുള്ള പാട്ട് അബു മുഹമ്മദ് സാഹിബും ഉസ്താദ് ഫരീദ് അയാസ് സാഹിബും പാടുന്നത്. കൃഷ്ണ, നിനക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ? പ്രപഞ്ചങ്ങളിലേക്ക് ഞാനെപ്പോഴാണോ കരുണയാകുന്നത്, ഭേദങ്ങളെന്നെ ഞാനെപ്പോൾ കരുണയായി പടരുന്നുവോ, ആ സമയം ഞാൻ മുഹമ്മദാകും. അഥവാ ഞാൻ സ്തുതിക്കപ്പെടുന്ന ഒരവസ്ഥയിലെത്തും. അത് എൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ഞാൻ സ്തുതി ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഞാനവിടെ മുഹമ്മദ് ആകുന്നില്ല. കാരണം അത് എൻ്റെ ഉള്ളിൽ തന്നെ സ്തുതിക്കപ്പെടണമെന്ന എൻ്റെ ചിന്ത കൊണ്ട് ഞാൻ മലീമസമാണ്, അല്ലേ? അതങ്ങോട്ട് പോയി പോയി ഹക്കല്ലാതെ വേറൊന്നുമില്ല എന്നുള്ള ഒരവസ്ഥയിൽ കരുണയായും അനുകമ്പയായും, അനുകമ്പാദശകം എന്നാണ് പ്രവാചകനെക്കുറിച്ച് പരാമർശിക്കപ്പെട്ട നാരായണ ഗുരുവിൻ്റെ കവിതയുടെ പേര്. ഓരോരുത്തരും അവരവരുടേതായ ബോധിവൃക്ഷങ്ങൾക്ക് താഴെ അവരവരുടേതായ ഹിറയ്ക്കുള്ളിൽ ഇരുന്നിട്ട് അവർ ഇതിനെ അറ്റൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനെ പറയപ്പെടാൻ പല ഭാഷകളിൽ പല രീതികളിൽ വന്നിട്ടുണ്ട്. ആ അർത്ഥത്തിലായിരിക്കും അവർ ഈ കൃഷ്ണബോധം എന്ന് പറയുന്ന ഒരു കാര്യത്തെ കാണുന്നത്. അപ്പം അത് അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളൊക്കെ ഉണ്ട്. ഈ എന്തുകൊണ്ട് ഈ പാട്ട്, ഈ ഫരീദ് അയാസ് സാഹബിനെ ഇതിനെക്കുറിച്ച് തനസുലാത്ത് എന്ന് പറയുന്ന ഒരു സൂഫി കോൺസെപ്റ്റ് വെച്ചിട്ട് ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. ആ കൃഷ്ണനോടുള്ള ഈ ഈ ഒരു കൃഷ്ണ നിനക്കെന്നെ ഓർമ്മയുണ്ടോ എന്ന് പറയുന്നത് എങ്ങനെയാണ് തന്നോട് തന്നെയുള്ള തൻ്റെ ആദിമ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ഒരു പാടലായിട്ട് അവരത് വിശദീകരിക്കുന്നുണ്ട്, ഒരു കൺസർട്ടിനിടെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂഫികളായിട്ടുള്ള ആളുകൾ ഗീതയ്ക്ക് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. സൂഫികളായിട്ടുള്ള ആളുകൾ ഖുറാന് വ്യാഖ്യാനം നൽകിയതുപോലെ തന്നെ ഗീതയ്ക്ക് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് സൂഫികളായിട്ടുള്ള ആളുകൾ. അൽബിറൂനിയുടെ അറബ് ഭാഷ്യമുള്ളതുപോലെ ഉപനിഷത്തുക്കൾക്ക് അൽബിറൂനിയുടെ അറബ് ഭാഷ്യമുള്ളത്, ഗീതയ്ക്ക് അറബ് ഭാഷ്യം അവരെഴുതിയതുപോലെ, അതുപോലെ തന്നെ ഉറുദുവിൽ ദിൽക്കി ഗീത എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് മാത്രമുള്ള പഠനമുണ്ട്. സിദ്ദീഖ് മുഹമ്മദിൻ്റെയൊക്കെ പഠനമുണ്ട്. നിങ്ങൾക്ക് അവരോട് തന്നെ ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കാവുന്നതാണ്. ഇങ്ങനെ ഉറുദുവിലുള്ള ദിൽക്കി ഗീതയിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. പിന്നെ നല്ല രസ വളരെ രസകരമായിട്ടാണ് അതിൽ ഈ സംസ്കൃത ശ്ലോകങ്ങളുടെ ഉറുദു ഭാഷ്യങ്ങളുള്ളത്. ഈ കൃഷ്ണബോധം എന്ന് പറയുന്നത് പ്രാപഞ്ചിക രഹസ്യങ്ങളെ ഒരു ഈ പ്രാപഞ്ചിക ലീലകളെ ഒരു കുസൃതിയോടുകൂടി നോക്കിക്കാണുക എന്നുള്ളതാണ്. സോ സ്ത്രീകൾ സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വസ്ത്രമെടുത്ത് കൃഷ്ണൻ ഓടിപ്പോകുന്നു. അപ്പോൾ ഈ ആ അപാരമായ ജ്ഞാനത്തിൻ്റെ സൗന്ദര്യമാണ് ഈ സ്ത്രീകൾ എന്ന് പറയുന്നത്. നേരത്തെ സ്ത്രീകൾ സ്ത്രീ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ തന്നെ തസവൂഫിൽ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വേറെ വിഷയമാണ്, ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ടേ എന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു ഒരു പെണ്ണായിട്ടാണ് ഈ ജ്ഞാനത്തെ. അപ്പം അതിനെ നമ്മൾ അത്രയും അതിനെ തഴുകി അതിനെ ഇങ്ങനെ അത്രയും സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മേലെ വന്ന് മൂടിയ ഒരുപാട് മറകളുണ്ട് ഈ ജ്ഞാനത്തിൻ്റെ. തങ്കച്ചി പെണ്ണ് അത് മാറ്റുന്നതാണ് കൃഷ്ണൻ. അത് മാറ്റുന്ന അതാണ് വസ്ത്രമെടുക്കുന്നു എന്ന് പറയുന്നത്. അത് അത്രയും സുന്ദരമായിട്ട് ഇത്തരത്തിലുള്ള ഉപമകളിലൂടെ അലങ്കാരങ്ങളിലൂടെ ഇതെഴുതി വയ്ക്കുന്നു. പിന്നെ ഇതിനെ ആരുടെ കയ്യിലാണോ കിട്ടുന്നത് അവരുടെ അധികാരത്തെ നിലനിർത്താനുള്ള സാധനമാകുന്നു. അത് അധികാര ഭാഷയാകുന്നു. ഇന്നത്തൊരു ഇന്ത്യൻ അവസ്ഥയിൽ നോക്കിക്കാണുമ്പോൾ ഈ ഗീതയുടെ ഏറ്റവും അധികാരത്തിൻ്റെ ഏറ്റവും മലീമസമായ അവസ്ഥ ഇതിലാരാണോ നിൽക്കുന്നത് അവരുടെ കയ്യിലാണെന്ന് അതൊക്കെ ഉള്ളത് അല്ലേ. അത് നേരത്തെ പറഞ്ഞതിൻ്റെ ഞാനായതുകൊണ്ടാണത് പറയുന്നത്. ചിലപ്പോൾ ഏതൊരാളും ഒരു സൂഫി ഗായകൻ ചിലപ്പോൾ അത് പറഞ്ഞോളുന്നില്ല. നമുക്കങ്ങനെ ഒരു ദൗത്യം കൂടി ഉള്ളതുകൊണ്ട് നമ്മളതാ ആ കാര്യം അത് പറയേണ്ട ഇടങ്ങളിൽ അത് വേറെ പറയുക തന്നെ ചെയ്യും. അത് ഇപ്പം അതല്ല ചർച്ച, അതാണ് ചർച്ചയെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഈ ഒരു ഹെജിമോണി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിനെ ഒരു ഒരു സൂഫിയാനയിലൂടെ പോകുന്ന ഒരാളെങ്ങനെ കാണുന്നു എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതങ്ങനെ നോക്കി കാണുന്നവരോട് ചോദിച്ചാൽ മതി, അത്രേ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. അപ്പോൾ ആ അർത്ഥത്തിലാണ് കൃഷ്ണബോധത്തെ, കൃഷ്ണ കോൺഷ്യസ്നെസ്സിനെ കാണുന്നത്. അതോടൊപ്പം കൃഷ്ണൻ്റെ ഈ പിന്നെ കഥകളിൽ, കഥയെന്ന് പറയപ്പെടുന്ന സംഭവങ്ങളിൽ അല്ലെങ്കിൽ സംഭവം എന്ന് പറയപ്പെടുന്ന കഥകളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. യുദ്ധം കാണാൻ കഴിയുന്നു, ഒരുപാട് സംഭവങ്ങൾ കാണാൻ കഴിയുന്നു. കാരണം അവർ ഈ മനുഷ്യരുള്ള സാമൂഹികതയിൽ ജീവിച്ചവരാണ് അല്ലേ. അപ്പോൾ ഇനി അത് ജീവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള അത് വേറൊരു ചർച്ചയാണ്. ഈ ഇതിനകത്ത് അവർ ജീവിച്ചവരാണ് അല്ലേ. ഇതുപോലെ തന്നെയാണ് പ്രവാചകൻ മുഹമ്മദ് നബി. അപ്പോൾ ആ ജീവിച്ചതിൽ ആ കാലമുണ്ടാകും. ആ കാലത്ത് എങ്ങനെ ഓരോ മനുഷ്യരെയും ഇത് അറ്റൈൻ ചെയ്യിക്കാമെന്നുണ്ടാകും. അതിനിടയിൽ അവരിലേക്ക് വന്നു ചേരുന്ന അധികാരമുണ്ടാകും, അവരിലേക്ക് വന്നു ചേരുന്ന കുടുംബഭാരമുണ്ടാകും, അവരിലേക്ക് വന്നു ചേരുന്ന ഈ എന്താ പറയുക നഗരപരത എന്ന് പറയുന്ന ആ സാധനം ഉണ്ടാകും, ഈ സാമൂഹികത ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. അതിനുള്ളിൽ നിന്നിട്ട് ഇത് ചെയ്യുന്നവരെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് കാണേണ്ടത്. അത് വളരെ അത് കുറച്ചും കൂടി പിടുത്തം വിട്ട കളിയാണ്.